إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل يتوفاكم ملك الموت الذي وكل بكم ثم إلى ربكم ترجعون.
ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ രഹസ്യ പരസ്യ മേഖലകളിലും സൂക്ഷിച്ചും പാലിച്ചും തഖ്വയോടുകൂടി ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമേൻ. മനുഷ്യന്റെ വ്യത്യസ്തമായ വൈകാരിക തലങ്ങളിൽ ഒന്നാണ് ആകാംക്ഷ. അത് ഞാനൊന്ന് വിശദീകരിക്കാതെ തന്നെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു സമയത്തും സന്ദർഭത്തിലുമാണ് പ്രത്യേകിച്ച് മലയാളികളായ ആളുകൾ. നാളെ എന്താവും, വലിയൊരു ചോദ്യമാണ്. അത് പെട്ടി തുറന്നാലാണ്, തുറന്നിട്ടില്ലെങ്കിൽ ഒരു പ്രയാസമല്ല. പക്ഷെ നാം ഓരോരുത്തരും അതിനേക്കാൾ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ഞാൻ എന്താകും എന്നുള്ളതാണ്. ഈ ജീവിതമാകുന്ന എൻ്റെ പെട്ടിയുടെ അവസാനത്തെ അധ്യായം അടഞ്ഞാൽ വീട്ടിലൊക്കെ ഒരു നിശ്ചിത സമയം ഉണ്ടാവുക. ഏറി വന്നാൽ ഒരു ഫ്രീസർ മൊബൈൽ സംവിധാനിച്ച് പാപ്പാന്റെയോ ഉമ്മാന്റെയോ വേണ്ടപ്പെട്ടവരുടെയൊക്കെ മയ്യത്ത് രണ്ടോ മൂന്നോ ദിവസമൊക്കെ കിടക്കുകയായിരിക്കും. അത് കഴിഞ്ഞാൽ അവരാ മയ്യത്തിനെ തന്നെ പിരാകും. കാരണം ഇത് കാരണമായിട്ട് സ്വന്തം മക്കളും ഭാര്യ അങ്ങനെ ആയിക്കൊള്ളുന്നില്ല. കുടുംബത്തിലുള്ള ഞാനും നിങ്ങളൊക്കെ പറഞ്ഞു പോയിട്ടുള്ള അപരാധമുണ്ടല്ലോ, അതിൽപ്പെട്ട ഒന്നാണ് സൂചിപ്പിക്കുന്നത്. അവിടെ ഒരു മരിപ്പുണ്ടായിരുന്നു, അത് കാരണമായിട്ട് കുറെ ദിവസങ്ങളായിട്ട് ഇങ്ങനെ ചക്കും ചക്കാലയായിട്ട് കടന്ന് തിരിയായിരുന്നു. അവർ ആരെയാ പിരാകുന്നതെന്നറിയോ? ഈ മയ്യത്തിന്. ഇസ്ലാം ദീനിൽ അങ്ങനെയല്ല സഹോദരന്മാര്. മരിച്ച ഒരാളെ കെട്ടിക്കാത്തു നിൽക്കുക എന്നുള്ളത് പാടില്ലാത്തതാണ്, പറഞ്ഞാൽ ഹറാമാണ്. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. എന്തുകൊണ്ടാ? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീനുൽ ഇസ്ലാമിൽ അതില്ലാത്തത് കൊണ്ട് തന്നെ. പ്രാഥമികമായി ഞാൻ ആ ഭാഗത്തേക്ക് വരുന്നുണ്ട്. പ്രാഥമികമായി നിർവഹിക്കേണ്ടുന്ന കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന്, ഒരു പക്ഷേ അയാൾ അള്ളാഹുവിനും വഴിപ്പെട്ട് ജീവിച്ച ഒരു മുത്തഖിയായ സ്വാലിഹായ മനുഷ്യനാണെങ്കിൽ അയാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വച്ചിരിക്കുന്ന ബർസഖിയായ ലോകത്ത് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. അസുലഭമായ അമൂല്യമായ ആ ആസ്വാദ്യത അനുഭവിക്കാതെ ഇവിടെ പിടിച്ചു വെക്കുക, കിട്ടരുത്, തരില്ല, ഞങ്ങൾ ഇവിടെ നിങ്ങളെ മയ്യത്തോടെ കൊണ്ടുവച്ചെങ്കിലേ കിട്ടുള്ളൂ, അതുകൊണ്ട് രണ്ടു മൂന്ന് ദിവസം നിങ്ങളത് അനുഭവിക്കണ്ട. അത്ര ക്രൂരന്മാരാ. മൂന്ന് മണിക്ക് ഇഞ്ചക്ഷൻ ചെയ്യാനുള്ള നഴ്സ് വീട്ടിൽ വന്ന് വിളിച്ച് നമ്മൾ വേറെ ആളെ നോക്കൂലേ? ഓക്സിജൻ മാറ്റിവെക്കണം, തീരാനായിട്ടുണ്ട്, പരിഭ്രാന്തരാവൂലേ? ആ ഓക്സിജൻ തീർന്നാൽ അതിനേക്കാൾ നവ്യമായ സ്വർഗത്തിന്റെ അനുഭൂതി ആസ്വദിക്കാൻ തന്റെ മക്കളും മാതാപിതാക്കളും വേണ്ടപ്പെട്ട ആളുകളും തടസ്സമായി തീരുന്നുവെങ്കിൽ അതാ മയ്യത്തിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനാദരവാണ്. ഞാൻ പറഞ്ഞു വന്നത്, ആ ദിവസങ്ങളൊക്കെ വളരെ പെട്ടെന്ന് കൊണ്ടുപോകാം. മക്കൾക്ക് ഉപ്പാനോട് ഉമ്മാനോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ? അല്ല, ഇഷ്ടമുണ്ടെങ്കിൽ, പൊരുത്തുണ്ടെങ്കിൽ, ആ മാതാപിതാക്കളോട് സ്നേഹമുണ്ടെങ്കിൽ ആദ്യം മക്കൾ ചെയ്യേണ്ടത് ആരെയും കാത്തു നിൽക്കണ്ട. കാരണം ആര് വന്നാലും അത് തടയാനോ കൊടുക്കാനോ പറ്റാത്ത പടച്ചതമ്പുരാന്റെ ബർസഖിയായ ഒരു ലോകത്തേക്കുള്ള പ്രയാണത്തിൽ ഒരാളും തടസ്സക്കാരായി മാറാൻ പാടില്ല.
അതുകൊണ്ട് വീട്ടിൽ നിന്ന് വേഗം ശല്യം ഒഴിവാക്കുക എന്നുള്ള രൂപത്തിലല്ല നമ്മൾ തടസ്സാകരുത്. എൻ്റെ ബാപ്പാന്റെ സ്വർഗം കിട്ടുന്ന ആ ഒരു അനുഭൂതി, മണം കിട്ടുന്ന, ആസ്വദിക്കുന്ന സ്വർഗീയമായ ആരാമങ്ങളിൽ അദ്ദേഹത്തിന് പ്രവേശിക്കാൻ അള്ളാഹു തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഞാനായിട്ട് തടസ്സപ്പെടുത്താൻ പാടില്ല. രണ്ടാമത്തേത്, ഇത് നരകശിക്ഷക്ക് വിധേയമാകുന്ന ഒരാളാണെങ്കിൽ പടച്ചോനാ ശിക്ഷ തയ്യാറാക്കി തുടങ്ങുന്നത് ബർസഖിയായ ലോകം മുതൽ അങ്ങോട്ടാ. നിസ്കരിച്ചിട്ടില്ലേ, നോമ്പ് പിടിച്ചിട്ടില്ലേ, മറ്റുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ലേ? കിടന്ന കിടക്കപ്പായിൽ ബെഡിൽ കിടന്ന് നിലവിളിക്കും. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുഅ്മിനൂൻ തൊണ്ണൂറും തൊണ്ണൂറ്റിയൊന്നും ആയത്തുകൾ പറയാ, ഹത്താ ഇദാ ജാഅ അഹദുഹുമുൽ മൗത്ത് ഖാല റബ്ബിർജിഊൻ ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്ത. അവസാന ഭാഗമാണ്. മരിക്കുന്ന ഒരാൾ പറയുന്ന, പടച്ചോനെ ഒരൽപ്പം സാവകാശം നൽകിയാൽ ഞാൻ ഉപേക്ഷ വരുത്തിയതൊക്കെ ഇപ്പം നിർവഹിക്കാം. അത് ചെയ്യാതെ ഈ ഭൂലോകത്ത് പടച്ചതമ്പുരാന്റെ മുൻപിൽ വെല്ലുവിളിയായി, ചോദ്യചിഹ്നമായി റസൂലിനെ പരിഹസിച്ചും അവഗണിച്ചും, അതൊന്നും ഫേസ്ബുക്കിലിട്ടിട്ടോ വാട്സപ്പിലിട്ടിട്ടോ അല്ല, ഞാനൊരു സ്വതന്ത്ര ചിന്തകനാണെന്ന് വരുത്തിയിട്ടുമല്ല, നാസ്തികനാണ് എന്ന് തുറന്നു പറഞ്ഞിട്ടില്ല, പക്ഷെ അയാളുടെ ജീവിതം കൊണ്ട് തെളിയിക്കപ്പെട്ടതാണ്. അത്തരം ഒരാളുണ്ട് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബർസഖിയായ ഖബറിൽ വെച്ച് തന്നെ ചോദ്യത്തിന്റെ അവസരങ്ങൾ തുടങ്ങുകയും അത് നമ്മളായിട്ട് തടസ്സപ്പെടുത്താൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് എടുത്തു, അത് മയ്യത്ത് കട്ടിലിൽ വെച്ചു, അതിന്റെ ടോപ്പ് അടഞ്ഞു. ഗേറ്റ് ഇങ്ങനെ കടന്നു പോകുമ്പോ ഭാര്യ ഓർമ്മയുണ്ട് എങ്കിൽ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ജനാൽ വഴി ഒന്നിങ്ങനെ നോക്കും, തന്റെ പ്രിയപ്പെട്ടവന്റെ മയ്യത്ത് കൊണ്ടുപോകുന്ന ആ മയ്യത്ത് കട്ടിന്റെ അവസാനത്തെ കാല് കണ്ണിൽ നിന്ന് മറയുന്നത് വരെ. മക്കൾ പെൺമക്കളാണെങ്കിൽ നോക്കും, ആൺമക്കളാണെങ്കിൽ പിന്നെയും മുന്നോട്ട് വരും. ഏതുവരെ? പള്ളിക്കാട് വരെ, മയ്യത്ത് നമസ്കരിക്കുന്നത് വരെ, അതിന്റെ മൂടുകല്ലുകൾ ഓരോന്നോരോന്നായി മൂടുന്നത് വരെ, തന്റെ ചോര ഓടുന്നത് ആ ശരീരത്തിൽ നിന്ന് എടുത്തതിന്റെ അംശമാണ് എന്ന് മനസ്സിലാക്കുന്ന വൈകാരികമായ തലത്തിലെത്തുമ്പോ ബാപ്പയായിരുന്നാലും ഉമ്മയായിരുന്നാലും അവസാനത്തെ ആ ഹോളോബ്രിക്സോ കുരുടീസോ വെച്ച് അടയ്ക്കുമ്പോ മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളിൽ നിന്നൊരു വലിവുണ്ടാവും. ഖബറിൽ കടത്തി തിരിച്ചുകൊണ്ട് പോരും. ആ യാത്ര എല്ലാവർക്കും ഉള്ളതാണ്. മടക്കം ഇല്ലാത്ത, ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഈ ജീവിതത്തിന്റെ തുടക്കം അവിടെയാണ്. നമ്മൾ വിചാരിച്ചു ഇവിടെ തുടക്കമല്ല. സഹോദരന്മാരെ, ഏതൊരു കമ്പനിയായിരുന്നാലും തനിക്ക് വേണ്ടപ്പെട്ട, ഈ സ്ഥാപനത്തിന് വേണ്ടപ്പെട്ട ഒരു തൊഴിലാളിയാണ്, ജീവനക്കാരനാണ് എങ്കിൽ അയാൾക്ക് അയാളുടെ നാട്ടിലേക്ക് പോകാൻ അനുവദിക്കപ്പെട്ടാൽ ആദ്യം നൽകുന്നത് എന്താണെന്നറിയോ? തിരിച്ചു വരാനുള്ള ടിക്കറ്റാണ്. റബ്ബിന് നമ്മളോട് എന്തൊരു ഇഷ്ടമാണ്, എന്തൊരു സ്നേഹമാണ്, എന്തൊരു അലിവാണ്, ആർദ്രതയാണുള്ളത്. അതുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല പറയാം, മനുഷ്യരെ, നിങ്ങളോട് ഇഷ്ടമുള്ളത് കൊണ്ട് നിങ്ങളുടെ സമയം അവസാനിച്ചാൽ തിരിച്ചു വരാനുള്ള ആദ്യമേ കയ്യിൽ തന്നു. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. മരണം ആദ്യമേ തീരുമാനിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഏതെങ്കിലും നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ദിനപത്രത്തിന്റെ ചരമക്കോളത്തിൽ വെറുതെ ഒന്ന് ഒട്ടിച്ചിട്ട് ഭാര്യനോടൊന്ന് വായിക്കാൻ പറയാം. നമ്മുടെ പേജെത്തുമ്പോൾ തലകറങ്ങി വീഴും. എല്ലാ സഹോദരന്മാരെ, അങ്ങനത്തെ ഒരു പേജ് നമുക്ക് വേണ്ടി തുറക്കപ്പെടാനുണ്ട് ഇവിടെ. ആ ചിത്രം നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മരിച്ചതിന് ശേഷം ആരും മയ്യത്തിന്റെ ഫോട്ടോ ആരും വെക്കുമല്ലോ. ജീവിച്ചിരിക്കുമ്പോ നമ്മളത്തെ ഏറ്റവും സുന്ദരമായ നമ്മുടെ ഡി പി ഇല്ലേ ഫേസ്ബുക്കിന്റെ, അതുപോലെ തന്നെ മറ്റു മേഖലകളിലൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോ തന്തയായ ഒരുത്തന്റെ ഫോട്ടോ അല്ല, മുപ്പത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരന്റെ ഫോട്ടോ ഒക്കെ നമുക്കതാ ഇഷ്ടം. അത് നാളെ പത്രത്തിൽ വരും. വരണോ വരണ്ടേ വരണ്ടേ, അതുമായി ബന്ധപ്പെട്ട വേറെ വിഷയങ്ങൾ ഏതായിരുന്നാലും വരുമ്പോ അതെങ്ങാനും കണ്ടാൽ ഭാര്യ കണ്ടത് ഓർമ്മ കേടുണ്ടല്ലോ, അതുണ്ടാകാൻ പാടില്ല, നമുക്കും പാടില്ല. അതുകൊണ്ട് നമ്മുടെ ആകാംക്ഷ വേണ്ടത് എവിടെ നിന്നോ? അല്ലദീ ഖലഖൽ മൗത്ത്, ആ മരണം തീരുമാനിക്കപ്പെട്ട റബ്ബിന്റെ കരങ്ങളിലാണ് തന്റെ ജീവിതമുള്ളത്. വൽ ഹയാത്ത, എന്നിട്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ഈ സാധനമാകുന്ന മനുഷ്യന്റെ വാലിഡിറ്റി തീരുമാനിച്ചതും. എത്ര കാലം എത്ര സമയം കറങ്ങണം. ഡ്രോൺ വിടാറില്ലേ? അതിന്റെ ബാറ്ററി അവസാനിച്ചത് എവിടെയെങ്കിലും കടൽ വീഴും. വിമാനം പറത്താറില്ലേ? റോക്കറ്റ് വിടാറില്ലേ? ഒക്കെ മനുഷ്യ നിർമ്മിതങ്ങളാണ് എങ്കിൽ വിചാരിച്ച സമയത്ത് സന്ദർഭത്തിൽ അത് ആ സ്പോട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ തിരിച്ചവിടെ ഇറക്കാൻ കഴിയുക എന്നുള്ളത് ആ ശാസ്ത്രജ്ഞന്റെ കരവിരുതാണ്. അതിനെ വെല്ലുന്ന രൂപത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഒക്കെ ഈ ആകാശത്തിലെ ഡ്രോണുകളായി പറത്തി വിട്ടിട്ടുള്ളത്. തിരിച്ചുങ്ങോട്ട് പിടിച്ചു വലിക്കുമ്പോൾ ഒരാൾക്കും കുതറാൻ കഴിയില്ല. അതാണ് ഞാൻ നിങ്ങൾ ആദ്യം മോദി കേൾപ്പിച്ച ആയത്തിലുള്ളത്. മരണം കൊണ്ടും ജീവിതം കൊണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണത്തിന് നൽകിയെങ്കിൽ അള്ളാഹുവും റസൂലും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ ശക്തമായ താക്കീതുകൾ അത് മരണത്തെക്കുറിച്ചാണെന്ന് ബോധ്യമുണ്ടാകണം. അള്ളാഹ് പറയാ, ഒരു രക്ഷയില്ല. ആംബുലൻസിന്റെ വേഗതയെ ഓടിക്കുന്ന ഡ്രൈവറാകാം, നല്ല സൂപ്പർ സോണിക് സംവിധാനങ്ങളാകാം, കരളുമായി ഇവിടുന്ന് തിരുവനന്തപുരത്തേക്ക് എത്തിയാൽ അത് വളരെ കൃത്യമായി ഫിറ്റ് ചെയ്യാവുന്ന സംവിധാനങ്ങൾ ഉണ്ടാകാം. പക്ഷെ അള്ള തീരുമാനിക്കുന്ന തീരുമാനത്തിന്റെ അപ്പുറത്തേക്ക് ഒരു സെക്കൻഡ് കൊണ്ടുപോകാൻ കഴിയില്ല. അള്ള പറയാ, ഖുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. ഖുൽ, നബി അള്ളാഹു റസൂൽ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കും ഉമ്മത്തിനോട്. എന്താ പറയുന്നത്? ഇന്നൽ മൗത്ത്, തീർച്ചയായും മരണമുണ്ടല്ലോ. ഏതാ മരണം? അല്ലദീ തഫിറൂന മിൻഹു, നിങ്ങൾ ഏതൊന്നിൽ നിന്നാണോ ഓടിപ്പോകുന്നത് ആ മരണം, ഫഇന്നഹു മുലാഖീകും, അത് നിങ്ങളെ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബ്, പിന്നെ അവൻ നിങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള വഴി പറഞ്ഞു തന്ന അവൻ, ഇങ്ങോട്ട് ജനിച്ചു തുടങ്ങിയ അവൻ, അവനിലേക്ക് തന്നെയാണ് നിങ്ങൾക്ക് ചെന്നണയാനുള്ളത്. അവനാകട്ടെ ദൃശ്യവും അദൃശ്യവും അറിയുന്ന, ഹൃദയത്തിന്റെ അന്തരാളങ്ങളിലുള്ളത് അറിയാൻ കഴിയുന്നവനാണ് എന്ന് അള്ളാൻ റസൂലെ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക അവരോട്. അതുകൊണ്ട് ഖബർ എന്ന ജീവിതം, ബർസഖിയായ ലോകം, അതിനപ്പുറം പരലോകം.
അത് എത്താറുണ്ട്. അവിടെ ഒരാളും തന്റെ കൂടെ ഉണ്ടാവുകയില്ല, എല്ലാം വിട്ടു പോകേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് അധികാരം നൽകിയ ആളുകൾ, സംവിധാനങ്ങൾ നൽകിയ ആളുകൾ, എല്ലാം ഭൂമിയിൽ കൊടുത്ത രാജ്യത്തെ ഏറ്റവും സമുന്നതമായ സമ്പൽ സമൃദ്ധിയുടെ നാടിന്റെ പേരാണ് മിസ്ർ, ഈജിപ്ത് എന്നുള്ളത്. കൊട്ടാരത്തിൽ ജനിച്ചു വളർന്ന ആളുകൾ, നമ്മൾക്ക് പറയാല്ലേ, വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ട്, വെള്ളിക്കരണ്ടിയല്ല സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ച ആളുകളാണ് അവര്. ആ സ്വർണത്തിൽ ജീവിച്ച ആളുകളാ. പക്ഷെ അല്ലാഹ് പറയാ, കം തറകൂ മിൻ ജന്നത്തിൻ വഉയൂൻ, അവർ എത്ര പേരാണ് സ്വർഗത്തിന്റെ ആരാമങ്ങളും അരുവികളും വിട്ട് ഉപേക്ഷിച്ചിറങ്ങിപ്പോന്നത്. വസുറഇൻ വമഖാമിൻ കരീം, അവരുണ്ടാക്കിയ കൃഷിസ്ഥലങ്ങളിൽ നിന്ന്, സമ്പൽ സമൃദ്ധിയിൽ നിന്ന് കോടിക്കണക്കിന് കീശയിൽ കാശുണ്ടാകുന്നത് വെക്കാൻ പ്രയാസമുള്ളത് കൊണ്ട് എ ടി എമ്മും പാൻ കാർഡും ഇട്ട് നടക്കുന്ന ആൾക്കാരാണ് നമ്മള്. നമ്മുടെ ഈ വാലറ്റ് പുറത്തേക്കെടുക്കാൻ സെക്കൻഡ് മതി, ഈ ചാവി അത് കയ്യിലാക്കാൻ വേറെ ആൾക്കാർ മതി. അവനവന്റെ ഭാര്യ ഒരു പത്ത് നാൽപ്പത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ പ്രായപൂർത്തിയായി ഏകദേശം മധ്യവയസ്കൻ എത്തിയിട്ടില്ല എങ്കിൽ അവന്റെ തൊട്ടു താഴെയുള്ള ഭാര്യ മുപ്പത്തഞ്ച് വയസ്സുണ്ടെങ്കിൽ അവളുടെ യുദ്ധകാലം കഴിഞ്ഞിട്ട് മറ്റൊരാളുടെ കൂടെ ജീവിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നുണ്ടോ? പോയി അതും. പിന്നെ ഇപ്പൊ എന്താണ് അവനവൻ്റെത് പറയാൻ? വനിഅമത്തിൻ വകാനൂ ഫീഹാ ഫാകിഹൂൻ, അവർ ആസ്വദിച്ചത് മുഴുവൻ അവരിൽ നിന്ന് അള്ളാഹു പിടിച്ചു വാങ്ങുക തന്നെ ചെയ്തു. കദാലിക ഔറസ്നാ ഖൗമൻ ആഖരീൻ, അതിന്റെ അനന്തരാവകാശികളെ അള്ളാഹു മറ്റൊരാൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അത്ര കൃത്യമായ പ്രയോഗമെന്നറിയോ? ഏഹ് ഇതാർക്കും വിട്ടുകൊടുക്കൂല. ഷോപ്പ് ഒഴിച്ചു കൊടുക്കുമോ? ഇല്ല. ഇത് വാപ്പ വാപ്പയൊക്കെ കൊടുക്കൂല. പറമ്പ് കൊടുക്കുവോ? ഇല്ല. മറ്റൊരു കൊടുക്കൂല. പടച്ചോൻ ഒരു സെക്കൻഡ് വിചാരിച്ചാൽ ഈ പൾസിൽ കൂടെ ഓടുന്ന ബ്ലഡ് അല്ലേ ഒന്ന് ക്ലോട്ടായാൽ, ഈ ശ്വാസമല്ലേ കട്ടായാൽ, കണ്ണുകൾ അടച്ചു തുറക്കുന്നില്ലേ, അവർ തുറന്നു വെച്ചു, അടയാതെയായാൽ. നമ്മൾ കണ്ണടച്ചു എന്ന് പറയല്ല, കണ്ണ് തുറക്കായിരിക്കുക. അതുകൊണ്ട് മരിച്ച ഒരാൾ, മയ്യത്തായി കിടക്കുന്ന ഒരാളുടെ അരികിൽ ജീവനുള്ള ഒരാൾ ചെന്നാൽ ആദ്യം ചെയ്യുന്നത് പ്രാഥമികമായ മര്യാദയിൽപ്പെട്ട ഒന്ന് കണ്ണടച്ചു കൊടുക്കുക, ചുണ്ട് പൂട്ടി കൊടുക്കുക എന്നുള്ളതാ. ഇല്ലാത്ത എത്ര മയ്യത്ത് നമ്മൾ കണ്ടിട്ടുണ്ടെന്നറിയോ? പ്രാഥമികമായ മര്യാദ പോലും അറിയാത്ത ആളുകൾ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
فما بقت عليهم السماء والأرض وما كانوا منظرين.
മുഅ്മിനുകളായ നമ്മളൊക്കെ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, ഒരു മനുഷ്യന്റെ കുഞ്ഞു പോലും ആകാശത്തിന്റെ മേലാപ്പിന് കീഴെ ഭൂമിയുടെ ഈ വിശാലതയ്ക്ക് ഉപരിഭാഗത്ത് ഒരൊറ്റ കുട്ടിയും അവർക്ക് വേണ്ടി കരയാനുണ്ടായില്ല.
ലോകത്തിലെ ഛത്രപതിമാരുടെ ജീവിതം അവസാനിപ്പിച്ചപ്പോ ഈ ദുനിയാവിലൊരു കുഞ്ഞു പോലും അവർക്ക് കരയാനുണ്ടായിരുന്നില്ല. കാലതാമസം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയില്ല എന്നുള്ളതാണ്. ഇനി കരഞ്ഞാൽ തന്നെ ഏത് വരെ ഉണ്ടാവുക? നേരത്തെ പറഞ്ഞതുപോലെ ഖബർ വരെയാണ് ഉണ്ടാവുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഇദാ മാത്തൽ ഇൻസാൻ, മറ്റൊരു ഹദീസിലുള്ള ഇദാ മാത്തൽ മാത്ത ഇബ്നു ആദം, മനുഷ്യന്റെ മകൻ മരിച്ചാൽ ഇൻഖതഅ അൻഹു അമലുഹു, അയാളുടെ അമലുകളൊക്കെ മുറിഞ്ഞു. സ്റ്റോപ്പ്. ഇനിയൊരു സുബ്ഹാനല്ലാഹ് പറയാൻ തൊള്ള തുറക്കൂല. ഇതൊരു അൽഹംദുലില്ലാഹ് പറയാൻ അയാളുടെ വായി തുറക്കില്ല. ഇതൊരു അല്ലാഹു അക്ബർ പറയില്ല. ഓതി പകുതിയാക്കി വെച്ച അൽ കഹ്ഫ് ഓതാൻ സഹോദരന്മാരെ ഇനി ഈ വിരലുകൾ കൊണ്ട് മറിക്കാൻ കഴിയില്ല. അതവിടെ തന്നെ കിടക്കുന്നുണ്ടാവും, അത്രയേ എഴുതിയിട്ടുണ്ടാവുള്ളൂ. നാളെ പരലോകത്തെത്തുമ്പോൾ മുഅ്മിനായ മുത്തഖിയായി ജനിച്ച് ജീവിച്ച് മരിച്ച മനുഷ്യനോട് സ്വർഗത്തിൽ വരെ നടക്കാൻ പറയുമ്പോ പെട്ടെന്ന് നിൽക്കാൻ പറയും അത്രേ. എന്താ കാരണം അറിയോ? എന്താ കാരണം? നീ അത്രത്തോളം ബന്ധമേ ഖുർആനുമായിട്ടുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് നിന്റെ വരെ അത് അവിടെ അവസാനിച്ചു. പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാകും. പെട്രോൾ നിറക്കുന്ന ഡീസൽ നിറക്കുന്ന വാഹനത്തിൽ ഇപ്പൊ ഈ വണ്ടിയൊക്കെ ഉണ്ടല്ലോ, അതിന്റെ അവസാനത്തിൽ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഈ എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. അതെന്താ malayalam ത്തിൽ പറഞ്ഞാൽ ഇറങ്ങി ഉന്നേണ്ടി വരുന്ന എം ടി. ആ വരങ്ങനെ കടന്ന് കടന്ന് മുട്ടി വരുമ്പോണ്ടല്ലോ ഒരവസ്ഥ, അത് സൂക്ഷിക്കണേ. ഇതുപോലെ അവനവൻ തൊടുത്തു വെച്ച ഖുർആനിന്റെ വചനങ്ങൾ എത്രയാണോ ഉള്ളത് അതിന്റെ വെളിച്ചത്തിലേ സഞ്ചരിക്കാൻ കഴിയുകയുള്ളൂ. ഇൻഖതഅ അമലുഹു, അതല്ലാത്തത് മുറിഞ്ഞുപോയി. ഇല്ലാ മിൻ സലാസ്, മൂന്ന് കാര്യങ്ങൾ അവശേഷിക്കുമെന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. സ്വദഖത്തിൻ ജാരിയ, നാളെ തന്റെ ഖബറിൽ വെളിച്ചം കിട്ടണേ എന്ന് വിചാരിച്ച ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അത് കിട്ടും. തന്റെ ഖബറിന്റെ ഭിത്തികളൊന്ന് അഴഞ്ഞു കിട്ടണേ, ലൂസായി കിട്ടണേ എന്ന് വിചാരിച്ചാൽ അത് കിട്ടും. തന്റെ ഖബറിൽ പ്രയാസങ്ങൾ മാറിക്കിട്ടെ എന്ന് വിചാരിച്ചാൽ അത് കിട്ടും. അപ്പൊ നമ്മൾ ചിന്തിക്കണം, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്ര കൊല്ലമായി ജീവിക്കാൻ തുടങ്ങിയിട്ട് ഈ നിയ്യത്തോടുകൂടി എത്ര കൊടുത്തു? തന്റെ ഖബറിന് എത്ര അകറ്റാൻ കഴിയും? രണ്ടിഞ്ച് അകറ്റാൻ കഴിയോ? മുകളിലിരിക്കുന്ന തലയിലിന്റെ മുകളിലിരിക്കുന്ന ഭാഗങ്ങളിൽ ഒന്ന് നിവർന്നിരിക്കാൻ നമ്മൾ പറയില്ലേ, എത്ര നേരമായി ഒന്ന് നിവർന്നിരിക്കാൻ വരെ കഴിഞ്ഞിട്ടില്ല, സമയം കിട്ടിയില്ല അല്ലേ? ഖബറിൽ എത്ര കൊല്ലക്കാലം? പതിറ്റാണ്ടുകളോളം. അവിടെയാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആശ്വാസം വേണമെങ്കിൽ സ്വദഖത്തിൻ ജാരിയ ഔ ഇൽമി യുൻതഫഉ ബിഹി, അല്ലെങ്കിൽ പ്രയോജനകരമായ അറിവ്. അറിവുണ്ടായിട്ട് കാര്യമില്ല, അത് പകർന്നു കൊടുക്കാനുള്ള കാര്യം കൂടി വേണം. നമ്മളൊക്കെ വിചാരിച്ചത് കുറെ പഠിച്ചുണ്ടാക്കുക, പഠിച്ചുണ്ടാക്കിയ പോലെ അത് മറ്റുള്ളവർക്ക് കൊടുക്കണം, അത് ഇവിടുന്ന് പോകാനുള്ളതാ. അത് ആറടി മണ്ണോടുകൂടി അടിഞ്ഞുകൂടാൻ പാടില്ല, അത് അനന്തരമായി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മൾ ഉസ്താക്കന്മാർ മടി മടിച്ചിരുന്നുവെങ്കിൽ, നമ്മുടെ പൂർവികരായ ആളുകൾ അതിന് വിസമ്മതിച്ചിരുന്നുവെങ്കിൽ നമുക്ക് ഇന്നീ കാണുന്ന അവസ്ഥയിൽ എത്തിച്ചേരാൻ കഴിയുമായിരുന്നില്ല. നമ്മുടെ തലമുറക്ക് നമുക്ക് എന്താണ് കൊടുക്കാനുള്ളത്? സൂറത്ത് യാസീൻ ഒന്ന ആൾക്കാരെ നമ്മള് അല്ലേ, ഖദ്ദമു ആസാറഹും, അവർ മുൻകൂട്ടി ചെയ്തതും അവശേഷിപ്പിച്ചു വെച്ചതും. ഒരൊട്ടകം, ഒരു നാൽക്കാലി, ഒരു മൃഗം നടന്നു പോയാൽ കുറച്ച് ദൂരം നടന്നാൽ ഒരു ഏതെങ്കിലും രൂപത്തിൽ അതിന്റെ അസർ അവിടെ ബാക്കിയുണ്ടാവും. നമ്മൾ അറുപത്തഞ്ച് കൊല്ലം എഴുപത് കൊല്ലക്കാലം ഈ മണ്ണിൽ കൂടി ചവിട്ടി നടന്നിട്ട് നമ്മുടെ ഏത് പാദമുദ്രയാണ് അവിടെ ബാക്കി വെച്ചിട്ടുള്ളത്? മൂന്നാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ. മരിച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്റെ വാപ്പാന്റെ താടിയും തലയും കൂടി കൂട്ടിക്കെട്ടണമെന്ന് ഓർമ്മയുള്ള എത്ര മക്കളുണ്ടോ? ചുണ്ടെന്ന് അടച്ചു കൊടുക്കണമെന്ന് കരുതുന്ന അല്ലെങ്കിൽ കണ്ണൊന്ന് പൂട്ടിക്കൊടുക്കണമെന്ന് വിചാരിക്കുന്നവർ എത്ര പേരുണ്ട്? ബാപ്പാക്ക് ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു. ചില ആളുകളൊക്കെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് തിരക്കുള്ള ആൾക്കാരാ. ചില ആളുകൾ നാളെ എടുക്കാൻ പത്ത് മണിക്ക് വെച്ച മയ്യത്ത് നിസ്കരിക്കാൻ കഴിയുന്നതിന് മുമ്പേ വന്നു പോകുന്ന ആൾക്കാരാ. ആരോ ആകട്ടെ, തന്റെ ഉപ്പ മരിച്ചാൽ ആ മയ്യത്തിന്റെ അരികിലെത്തിയാൽ തന്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട് വീട്ടിൽ വെച്ചെങ്കിലും നിസ്കരിക്കാൻ പറ്റുന്ന തലത്തിൽ അതിൽ കുളിപ്പിച്ച് വൃത്തിയാക്കി കടത്തി ഖിബിലാക്ക് തിരിഞ്ഞു നിൽക്കാൻ പറ്റുന്ന ആളുകൾക്ക് പിന്നിൽ ആ മയ്യത്തിനെ വെക്കാൻ പറ്റുന്ന രൂപത്തിൽ വെക്കണമെന്നറിയുന്ന എത്ര പേരുണ്ട്? കുളിപ്പിക്കാൻ എവിടെ തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം? മയ്യത്ത് കുളിപ്പിക്കാൻ കേട്ടോ. നിസ്കരിക്കാൻ നിൽക്കുമ്പോ ഒന്നും രണ്ടും കഴിഞ്ഞ് മൂന്നാമത്തെ തക്ബീറത്തുൽ ഇഹ്റാമിൽ ലഫ്ളൻ ബി ലഫ്ള് പറഞ്ഞിട്ട് വിതുമ്പാൻ പറ്റുന്ന മക്കളുണ്ടോ? അതല്ല കയ്യും കെട്ടി നിന്ന് ദീർഘനേരം നിന്നിട്ട് ബാക്കിയുള്ളവരെ കൂടി പ്രാക്ക് കിട്ടുന്ന മക്കളുണ്ടാവോ? ചിന്തിക്കണം ഞാൻ നിങ്ങളൊക്കെ. വലദുൻ സാലിഹൻ യദ്ഉ ലഹു. അള്ളാഹ് പറയാ, ഈ ജീവിതം തിരിച്ചു പോകും കേട്ടോ. ഈ പറഞ്ഞ മൂല്യങ്ങളും സമ്പാദ്യങ്ങളും മൂലധനമൊക്കെ കൂട്ടിവെച്ചില്ല എങ്കിൽ നിങ്ങൾക്കൊരു തിരിച്ചു പോക്കുണ്ട്. ഖുൽ യതവഫാകും മലക്കുൽ മൗത്തില്ലദീ വുക്കില ബികും. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെട്ട മലക്ക് നിങ്ങളെ മരിപ്പിക്കുക തന്നെ ചെയ്യും. സുമ്മ ഇലാ റബ്ബിക്കും തുർജഊൻ. പിന്നീട് അള്ളാഹുലേക്ക് തന്നെയാണ് തിരിച്ചു പോകാനുള്ളത്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സ്വഹാബത്തിനെ ആഴ്ചയിൽ ഒരു ദിവസം ഓതിക്കൊടുത്ത് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവർക്ക് മരണപ്പറ്റി മരണത്തെപ്പറ്റി ഓർമ്മയില്ലാത്തതുകൊണ്ടല്ല, പരലോകത്തെപ്പറ്റി പേടിയില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് അതൊന്ന് ഓർമ്മപ്പെടുത്തുക. നമുക്കൊരു പക്ഷേ ഇറിറ്റേഷൻ ആയിരിക്കും. പരലോകം, മരണം, ഖബർ എന്നൊക്കെ നമ്മൾ എത്ര കൊല്ലായി കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്താ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്? ഒന്നുമില്ല. ഈ കേൾക്കൽ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ജീവിതം ബാക്കിയാകുന്നു. നാളെ പരലോകത്തെത്തേണ്ടവരാണ് നമ്മൾ. ഈ ദുനിയാവിൽ അവശേഷിക്കുന്ന സമയം മുഴുവനും വളരെ കൃത്യമായി റബ്ബ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ പ്രവർത്തിക്കുവാൻ, അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹാദാ. إن الحمد لله حمدا كثيرا طيبا مباركا فيه، وصلى الله وسلم على خير خلقه محمد وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله ثانيا بتقوى الله. وعن عبد الله بن الشخري رضي الله عنه قال: أتيت النبي صلى الله عليه وسلم وهو يقرأ الهاكم التكاثر، قال يقول: يا ابن آدم مالي مالي.
വഹല്ലക യാ ഇബ്ന ആദം മിൻ മാലിക ഇല്ലാ മാ അകൽതു ഫഅഫനൈത ഔ ലബിസ്ത ഫഅബ്ലൈത ഔ തസദ്ദഖത ഖദ് മലൈത. റവാഹു മുസ്ലിം. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ഒരിക്കൽ അബ്ദുല്ലാഹി ഇബ്നു ശഖരി റളിയല്ലാഹു അൻഹു ചെല്ലാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഇങ്ങനെ ഓതുക. നമ്മുടെ വീട്ടിലൊരാൾ വന്ന് നമ്മുടെ പണി എന്തായിരിക്കും? ചിന്തിക്കണം. ഒരാൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുമോ? ഞാൻ ചെന്നപ്പോൾ ഇന്ന ആൾ ഓതിയിരുന്നു എന്ന്? വളരെ അപൂർവമൊക്കെ ഉണ്ടായിരിക്കും. അള്ളാഹു അത്ര നല്ല സൗഭാഗ്യത്തിന്റെ ഉടമകളായി തീരാനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ഖുർആനിലെ നൂറ്റി രണ്ടാമത്തെ സൂറത്ത് അൽഹാക്കു മുത്തക്കാസർ. ആയിരിക്കുന്ന ചെറിയ കുട്ടികളൊക്കെ ചോദിച്ചു നോക്കി ഒക്കെ ഓതും. അത് റസൂൽ ഇങ്ങനെ ഓതും. എന്താ ഇപ്പൊ ഇതിലുള്ളത്? എന്താണ് ഇപ്പൊ ഇത്ര പുതുമ ഇതിനകത്തുള്ളത്? ആ സഹാബിയോടെ അങ്ങനെ കാത്തു നിന്നു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, യഖൂലു ഇബ്ന ആദം, ആദമിന്റെ മകൻ പറയൂ അത്രേ, എന്ത്? മാലി മാലി, എൻ്റെ സമ്പാദ്യം, എൻ്റെ സ്വത്ത്, എൻ്റെ ബംഗ്ലാവ്, എൻ്റെ എസ്റ്റേറ്റ്, എൻ്റെ പറമ്പ്, എൻ്റെ വീട്, എൻ്റെ കാർ, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനെ ഒരു മുമ്പിൽ ഒരു പ്രതീകാത്മകമായി വെച്ചുകൊണ്ട് പറയാ, വഹല്ലക യാ ഇബ്ന ആദം, എൻ്റെ മനുഷ്യൻ നിനക്ക് എന്താ ഉള്ളത്? നിൻ മാലിക, നിന്റെ സമ്പത്തിൽ നിന്ന്. എപ്പോന്നറിയോ തിരിച്ചു പോകലും ചോദ്യം കേട്ടോ. മരിച്ചിട്ട് മയ്യത്ത് കെട്ടിൽ ഇങ്ങനെ കൊണ്ടുപോകൂലേ? ആ കൊണ്ടുപോകുമ്പോ ഈ ശബ്ദം ഇങ്ങനെ കേൾക്കാൻ പറ്റും നമുക്ക്. നിനക്കെന്താണുള്ളത്? ഇല്ല മാ അക്കൽത്തു, നീ തിന്നതല്ലാതെ. ഫഅഫനൈത, അതൊക്കെ തീർന്നുപോയി. ഔ ലബിസ്ത, അല്ലെങ്കിൽ നീ ഇഷ്ടപ്പെട്ട് ധരിച്ചു, കുറെയൊക്കെ ധരിച്ചതിൽ നിന്ന് തുരുമ്പിപ്പോയി. ഔ തസദ്ദഖത, അല്ലെങ്കിൽ നീ സ്വദഖ കൊടുത്തത്. ഫഅംലൈത, അതൊക്കെ കഴിഞ്ഞു പോയാലും ഇനി ചിന്തിക്കാൻ പറ്റില്ലല്ലോ. ഈ രണ്ട് മൂന്ന് കാര്യങ്ങളല്ലാതെ നിനക്കെന്തുണ്ട്? അള്ളാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഈ ആയത്ത് ഓതിയിട്ട് പറഞ്ഞെങ്കിൽ ഞാനും നിങ്ങളുമൊക്കെ ചിന്തിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, എനിക്കെന്തുണ്ട്? എന്താ ഉള്ളത്? ഇത് തരൂല, ഇത് തരൂല, കുപ്പായം തരില്ല, ഒന്നും തരില്ല, മൂന്ന് കഷ്ണം തുണി. കഴിഞ്ഞ ഖുത്ബയിൽ ഞാൻ പറഞ്ഞതുപോലെ അത് നമുക്ക് കിട്ടുന്ന മഹാഭാഗ്യ, ദുനിയാവുന്ന് നമുക്ക് കിട്ടുന്ന സ്വഹാബിമാർക്ക് പോലും കിട്ടിയിട്ടില്ലാത്ത മഹാഭാഗ്യം. അതിന് വരെ കണക്ക് പറയേണ്ടി വരും. എന്നറിയാം, ഇതേ സൂറത്ത് കേട്ടോ, ഈ നൂറ്റി രണ്ടാമത്തെ സൂറത്തിന്റെ അവസാനത്തെ ഭാഗത്തുണ്ട്, സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന നിഅമത്തുകൾ ഓരോന്നോരോന്ന് ചോദ്യത്തിന് വിധേയമാക്കുക തന്നെ ചെയ്യും. അവിടെ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ചോദ്യം ഇതാ, റസൂൽ ചോദിക്കുന്ന ചോദ്യം, മനുഷ്യ നിനക്കെന്തുണ്ട്? ഇവിടുന്ന് പോകുമ്പോൾ ഒരൊറ്റ രൂപ, ഒരാളിങ്ങനെ ഖബർ മൂടി അയാൾക്ക് ഉപ്പായിട്ടിട്ട് ഷർട്ടിട്ട് ഇതൊക്കെ കൊടുക്കുന്ന കൂട്ടത്തിൽ അഞ്ചു രൂപന്റെ കല്ലൻ, നമ്മുടെ നാട്ടിൽ അങ്ങനെ പറയാം, അഞ്ചു രൂപന്റെ കല്ലൻ ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് മയ്യത്ത് കട്ടിലിൽ നിന്ന് മയ്യത്തിറക്കി ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് അയാളെ കേസിന് അഞ്ചു രൂപന്റെ കല്ലൻ ഓടി വെച്ചു. ഒന്ന് സങ്കല്പിച്ച് നോക്കി, ഖബർ കിളക്കുന്ന ആൾ മെല്ലെ കാല് നീട്ടിയിട്ട് എടുത്തിട്ട് പുറത്തേക്ക് കൊടുക്കും. അതുവരെ ആ ഖബറിൽ അവശേഷിപ്പിക്കൂല. പിന്നെ എന്തിന്? ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അള്ളാഹു നമുക്ക് നൽകിയ ആയുഷ്കാലം അവൻ പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് നമുക്ക് അതിന് നൽകാവുന്ന മറുപടി. അത്തരമൊരു നല്ല ജീവിതത്തിന്റെ ഉടമകളായി തീരാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ വന്നുപോയ എല്ലാവിധ പാകപ്പിഴവുകളും തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് അവ മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. തെറ്റുകൾക്ക് പകരം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്ത ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെയും അവരുടെ നല്ലതായ മുറാദുകൾ, ഒരുപാട് സഹോദരന്മാർ പേരെടുത്ത് പറയാൻ കഴിയാത്ത അത്രയും ആളുകൾ ഈ സമയവും സന്ദർഭവും ഒക്കെ ഹോസ്പിറ്റലിലാണുള്ളത്. അള്ളാഹു അവർക്കൊക്കെ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ട ഒരുപാട് ആളുകൾ, അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ തെറ്റുകുറ്റങ്ങൾ പുറത്തു മാപ്പാക്കി മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികളായ മുഴുവൻ ആളുകൾക്കും അള്ളാഹു ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകുന്നതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ഇബാദത്തുകളും അമലുകളും ആരുടെയും സഹായം ഇല്ലാതെ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും മരണം വരെ നിലനിർത്തി തന്ന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും ജീവിതത്തിന്റെ അവസാനം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ പറഞ്ഞുകൊണ്ട് കണ്ണടയ്ക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ബലാ മുസീബത്തുകളിലും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. സഹിക്കാൻ വയ്യാത്ത മരുന്നില്ലാത്ത മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് രക്ഷയും സമാധാനവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. പടച്ചതമ്പുരാൻ നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേരാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയുൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ
وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا وأجر والدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر المجاهدين في كل مكان. اللهم انصر المجاهدين في كل زمان. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.